ഹലോ.
ഏട്ടാ.
പറയടി.
ഏട്ടാ, നിങ്ങക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ സുഖമായിട്ടിരിക്കുന്നു?
ഉം, എനിക്ക് സുഖം തന്നെ. അതിരിക്കട്ടെ, നിങ്ങളുടെ വോയിസ് എന്താ ഇത്ര ഡള്ളായിരിക്കുന്നെ ഏട്ടാ? എന്തു പറ്റി ഏട്ടാ?
നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാ റൂമിൽ വന്നൊന്ന് കിടന്നത്. 2 ദിവസമായിട്ട് കുറച്ച് ഫീവറുണ്ട്.
എന്ത്? എന്താ ഈ പറയുന്നേ? നിങ്ങൾക്ക് ഫീവർ ആണെന്നോ?
ആ അതെ മോളെ.
അപ്പൊ നിങ്ങൾ പുറപ്പെട്ട് വീട്ടിലേക്ക് വന്നൂടെ ഏട്ടാ?
നീ എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ സംസാരിക്കുന്നത്? ഞാൻ നമ്മുടെ അടുത്തുള്ള സ്ഥലത്തൊന്നും അല്ലല്ലോ ജോലി ചെയ്യുന്നത്. ഞാൻ ഫോറിലാണ് ജോലി ചെയ്യുന്നുള്ള കാര്യം നീ എന്നെ മറന്നുപോയോ?
ഏട്ടൻ അവിടെ തീരെ സുഖമില്ലാണ്ട് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കയല്ലേ? അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ശരിയായിക്കോളും.
ഉം, ശരി ഏട്ടാ. ആരോഗ്യം ശ്രദ്ധിക്കണേ. ഏട്ടാ, നിങ്ങൾ എപ്പോഴാ നാട്ടിലേക്ക് തിരിച്ചു വരിക?
ഞാൻ വരാൻ ഇനി ഒരു 6 മാസം കൂടെ എടുക്കുമല്ലോ.
എന്താ ഇത്? കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിൽ തന്നെ നിങ്ങൾ പോവുകയും ചെയ്തു. ഇപ്പൊ തന്നെ 6 മാസം കഴിഞ്ഞു. ഇനി 6 മാസം ആകുമല്ലേ ഇങ്ങോട്ട് വരാൻ?
ആ അതെ മോളെ, എങ്ങനെയായാലും ഒരു 6 മാസമെങ്കിലും എടുക്കും ഞാൻ നാട്ടിലെത്താനായിട്ട്.
നിങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ശരിക്കും വിഷമമുണ്ട് ഏട്ടാ.
നീ നിന്റെ അമ്മയുടെ കൂടെയല്ലേ ഇരിക്കുന്നത്, പിന്നെ നിനക്ക് എന്താ പ്രശ്നം?
നല്ല ചോദ്യം തന്നെ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളെപ്പോലെ ആകണമെന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ഇവിടെ നാട്ടിലുണ്ടല്ലോ ആളുകളൊക്കെ എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു തുടങ്ങിയിരിക്കയാ.
എന്താ മോളെ, എന്താ അവർ പറയുന്നത്?
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ആൾക്കാരൊക്കെ എന്നെ ഒരു വല്ലാത്ത രീതിയിലാ നോക്കുന്നെ. എല്ലാവരും ഞാൻ കേൾക്കെ തന്നെ ഭർത്താവിനെ വിദേശത്തേക്ക് അയച്ച് ഇവളെങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നൊക്കെ പറയാ.
നാട്ടിൽ 4 പേരുണ്ടെങ്കിൽ അവർ 4 വിധം പറയും. പക്ഷെ അക്കാര്യങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല.
അതല്ല ഏട്ടാ, ഇത്തവണ നിങ്ങൾ വരികയാണെങ്കി ഇവിടെ തന്നെ നിൽക്കുന്നത് പോലെ നോക്കണം. നമുക്കിവിടെ അടുത്ത് തന്നെ വല്ല കടയും തുടങ്ങിയിട്ട് നമുക്ക് ജീവിക്കാം ഏട്ടാ.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഒന്ന് മനസ്സിലാക്ക്, നിങ്ങൾ ഫോറിനിൽ നിന്നതൊക്കെ മതി. എനിക്കിവിടെ ഒറ്റയ്ക്ക് താമസിച്ച് മടുത്തു പോയിരിക്കാ ഏട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു പെണ്ണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത് എന്തുമാത്രം ബുദ്ധിമുട്ടാന്നറിയോ?
ഞാൻ പിന്നെന്താ ഇവിടെ സൂചിച്ചു കഴിയാന്നാണ് വിചാരിക്കുന്നത്? നമ്മുടെ അവസ്ഥ അങ്ങനെ ആയി പോയില്ലേ മോളെ? എങ്ങനെയെങ്കിലും കുറച്ച് നാളും കൂടി നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. കുറച്ച് നാളും കൂടി ഞാനിവിടെ ജോലി നോക്കുകയാണെങ്കിലേ കുറച്ച് കാശ് നമുക്ക് സമ്പാദിക്കാൻ പറ്റുമല്ലോ. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നിട്ട് നീ പറഞ്ഞതുപോലെ ഒരു ചെറിയ പലചരക്കട നടത്തി നമുക്ക് ജീവിക്കാം.
ഉം, ശരി. ഞാൻ പറയുന്ന എന്തായാലും നിങ്ങൾ കേൾക്കാൻ പോകുന്നില്ലല്ലോ.
നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടല്ല മോളെ ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീടിന് വേണ്ടി തന്നെ നമ്മൾ ഒരുപാട് കടം വാങ്ങിച്ചിട്ടില്ലേ? ഇവിടെ ഒരു 2-3 വർഷം കൂടി ജോലി നോക്കുകയാണെങ്കിൽ നമ്മുടെ കടമെല്ലാം പൂർണ്ണമായിട്ടും അടയ്ക്കാൻ പറ്റും.
ഉം, ശരി ഏട്ടാ. നിങ്ങളെല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് എനിക്ക് എതിർത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ശരി ശരി. നീ എങ്ങനെയെങ്കിലും ഇതുപോലെ തന്നെ കുറച്ച് നാളും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം നമുക്ക് രണ്ടും കൂടെ സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം. ഓക്കെ അല്ലേ?
ഉം, ശരി ഏട്ടാ.
ശരി മോളെ, എനിക്ക് വീണ്ടും ഡ്യൂട്ടിക്ക് പോകാനുള്ളതാ. നല്ല ടയേർഡ്, ഉറക്കവും വരുന്നു.
ഉം, ശരി ഏട്ടാ. ആരോഗ്യം ശ്രദ്ധിക്കണേ.
ശരി മോളെ, ബൈ.
ഉം, ബായ് ഏട്ടാ.